ബിജെപിയുടെ സപ്ലൈ ചെയ്യാനായി കോൺഗ്രസ് നേതാക്കളെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണമോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് മന്ത്രി പി രാജീവ്. പദ്മജ പോയത് പുതിയ സംഭവമല്ല. അനിൽ ആന്റണി പോയതിനെ എ.കെ ആന്റണി പോലും ശക്തമായി അപലപിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ അംഗങ്ങൾ ജയിച്ചാൽ ആ രണ്ടക്കം അങ്ങോട്ടെടുക്കാം എന്നാകും മോദി അന്ന് പറഞ്ഞതെന്നും മന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
അപ്പോൾ ആന്റണി ഗ്രൂപ്പിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരാൾ ആന്റണിയുടെ മകൻ തന്നെ അങ്ങോട്ട് പോയപ്പോൾ അതിനെ ശക്തമായി അപലപിച്ചുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ ഇപ്പോഴും മുതിർന്ന നേതാവായിട്ടുള്ള എ.കെ ആന്റണി പോലും തയ്യാറായില്ല. ഇപ്പോ കരുണാകരന്റെ മകനും പോകുന്നതായി മാധ്യമങ്ങൾ കാണുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തയ്ക്കാനല്ല, കോൺഗ്രസിന്റെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ആളുകൾ ജയിച്ച് വരുന്ന അല്ലെങ്കിൽ അതിനടുത്ത് ജയിച്ച് വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ വലിയ അധ്വാനമില്ലാതെ തന്നെ രണ്ടക്കം പാർലമെന്റിൽ തയ്ക്കാം എന്നായിരിക്കും പ്രധാനമന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ രണ്ടക്കം ബിജെപിക്ക് തയ്ക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമോ എന്ന ചിന്ത കേരളീയ സമൂഹത്തിൽ വളരെ ശക്തമായിരിക്കും. ബിജെപിയിലേക്ക് പോകുന്നവർക്കുള്ളൊരു അവരുടെ ഒരു സപ്ലൈ ചെയിനായിട്ട് നമ്മളിവിടെ നിന്ന് കൊടുക്കണോ, അതോ മതനിരപേക്ഷ നിലപാടിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒപ്പം നിൽക്കണമോ? ഈ ചോദ്യം ഈ ഘട്ടത്തിൽ കുറെ കൂടി ഉയർന്നു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.